മഹാരാഷ്ട്രയിൽ വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള തന്ത്രങ്ങൾ ചർച്ച ചെയ്യാൻ ബി ജെ പിയുടെ മഹാരാഷ്ട്ര ഘടകം മുംബൈയിൽ മാരത്തൺ യോഗം ചേർന്നതായി വൃത്തങ്ങൾ അറിയിച്ചു. യോഗത്തിൽ തെരഞ്ഞെടുപ്പ് പ്രചരണം എങ്ങനെ ആസൂത്രണം ചെയ്യണമെന്നും തന്ത്രങ്ങൾക്ക് അന്തിമരൂപം ഉടൻ നൽകണമെന്നും അഞ്ചു മണിക്കൂർ നീണ്ട ചർച്ചയിൽ തീരുമാനമായതായി പാർട്ടി ഭാരവാഹികൾ പറഞ്ഞു. അഞ്ചു മണിക്കൂർ നീണ്ട ആദ്യ യോഗം നിയമസഭാ തെരഞ്ഞെടുപ്പിനായി തയ്യാറാക്കിയ പ്രാഥമിക രൂപരേഖ ചർച്ച ചെയ്തു. ആക്ഷൻ പ്ലാൻ ഉടൻ അന്തിമമാക്കും. കൂടുതൽ മീറ്റിംഗുകൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. എല്ലാ ഭാരവാഹികളും തികഞ്ഞ ആത്മവിശ്വാസത്തിലാണെന്നും പ്രവർത്തനങ്ങൾ നേരത്തെ ആക്കണമെന്നും ആവശ്യപ്പെട്ടതായി പാർട്ടി വക്താക്കൾ അറിയിച്ചു. മഹാരാഷ്ട്രയിലെ ഇരുന്നൂറ്റി എൺപത്തെട്ട് നിയമസഭാ സീറ്റുകളിൽ നൂറിലെങ്കിലും പാർട്ടി മത്സരിക്കാൻ അവകാശമുന്നയിക്കുമെന്ന് മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ഏകനാഥ് ഷിൻഡെയുടെ നേതൃത്വത്തിലുള്ള ശിവസേനയുടെ മുതിർന്ന നേതാവും രാംദാസ് കദം പറഞ്ഞു. ബി ജെ പിയും അജിത് പവാറിന്റെ നേതൃത്വത്തിലുള്ള എൻ സി പിയും ഉൾപ്പെടുന്ന മഹായുതി സഖ്യത്തിന്റെ ഭാഗമാണ് ശിവസേന. ഒക്ടോബറിലാണ് സംസ്ഥാനത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുക. ഷിൻഡെ വിഭാഗം നൂറ് സീറ്റുകൾ ആവശ്യപ്പെടും. അതിൽ തൊണ്ണൂറെണ്ണവും നമ്മൾ വിജയിക്കുമെന്ന് ഉറപ്പാക്കും. ഷിൻഡെ സംഘടിപ്പിച്ച ശിവസേനയുടെ അമ്പത്തെട്ടാം സ്ഥാപക ദിനത്തോടനുബന്ധിച്ച് നടന്ന ചടങ്ങിൽ മുൻ സംസ്ഥാന മന്ത്രി രാംദാസ് കദം പറഞ്ഞു. മുംബൈ സൗത്ത് സെൻട്രൽ മണ്ഡലത്തിൽ നിന്നുള്ള ശിവസേന യു ബി ടി നേതാവ് അനിൽ ദേശായിയാണ് മഹാവികാസ് അഘാദി സ്ഥാനാർത്ഥി. കഴിഞ്ഞ ഏതാനും പതിറ്റാണ്ടുകളായി താക്കറെ കുടുംബത്തിന്റെ വിശ്വസ്തനായ ദേശായി രാജ്യസഭാംഗം കൂടിയാണ്. കൂടാതെ തെരഞ്ഞെടുപ്പ് നിയമപരമായ കാര്യങ്ങൾ, ബാക്ക് റൂം പ്രവർത്തനങ്ങൾ എന്നിവ കൈകാര്യം ചെയ്യുന്നതിൽ ദേശായിയുടെ മിടുക്ക് എന്നും പ്രശസ്തമാണ്. ദേശായിക്കെതിരെ മഹായുതി സഖ്യം സിറ്റിംഗ് എം പിയും ശിവസേന നേതാവുമായ രാഹുൽ ഷവാലിയെയാണ് നിർത്തിയിരിക്കുന്നത്. ധാരാവിയുടെ പുനർവികസന പദ്ധതിയിൽ ക്രമക്കേടുണ്ടെന്നും ദേശായി ആരോപിച്ചു. സർക്കാർ വിഭാവനം ചെയ്ത പുനർവികസന പദ്ധതിയിൽ നിന്ന് വ്യത്യസ്തമായതിനാൽ ധാരാവി നിവാസികൾക്ക് പുനർവികസന പദ്ധതിയെക്കുറിച്ച് സംശയമുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് പിന്നാലെ മഹാരാഷ്ട്രയിൽ ബി ജെ പിക്ക് വീണ്ടും തിരിച്ചടി. പാർട്ടിയുടെ മോശം പ്രകടനത്തെ വിമർശിച്ചുകൊണ്ടുള്ള ചർച്ചകൾ പുരോഗമിക്കവേ മുതിർന്ന നേതാവും മുൻ കേന്ദ്രമന്ത്രിയുമായ സൂര്യകാന്ത പാട്ടീൽ പാർട്ടിയിൽ നിന്നും രാജിവെച്ചു. കഴിഞ്ഞ പത്തു വർഷമായി ഒരുപാട് കാര്യങ്ങൾ പഠിച്ചു. പാർട്ടിയോട് ഞാൻ നന്ദി പറയുന്നു, രാജിക്ക് ശേഷം സൂര്യകാന്ത പാട്ടീൽ വ്യക്തമാക്കി. രണ്ടായിരത്തി പതിനാലിൽ ശരത് പവാറിന്റെ നേതൃത്വത്തിലുള്ള എൻ സി പിയിൽ നിന്ന് വേർപിരിഞ്ഞാണ് പാട്ടീൽ ബി ജെ പിയിൽ എത്തുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മറാത്ത്വാഡയിലെ ഹിംഗോളി മണ്ഡലത്തിൽ മത്സരിക്കാനുള്ള നീക്കങ്ങൾ സൂര്യകാന്ത പാട്ടീൽ നടത്തിയിരുന്നു. എന്നാൽ സീറ്റ് ലഭിച്ചില്ല.
സീറ്റ് പങ്കിടൽ ധാരണയനുസരിച്ച് ഏകനാഥ് ഷിൻഡെ നയിക്കുന്ന ശിവസേനക്കാണ് ഹിംഗോലി മണ്ഡലം ലഭിച്ചത്. ഇതിലെ അതൃപ്തി സൂര്യകാന്ത് സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രകടിപ്പിച്ചിരുന്നു. എന്നാൽ മുതിർന്ന നേതാവിനെ കൈയൊഴിയാൻ ബി ജെ പി തയ്യാറായിരുന്നില്ല. ഹഡ്ഗാവ് ഹിമായത് നഗർ നിയമസഭാ മണ്ഡലത്തിന്റെ ചുമതല നൽകിയാണ് അവരെ അനുനയിപ്പിച്ചിരുന്നത്. അതേസമയം ഹിംഗോളി സീറ്റ് മഹായുതി സഖ്യത്തിന് നഷ്ടമാകുകയും ചെയ്തു. ഉദ്ധവ് താക്കറെയുടെ ശിവ നേതൃത്വത്തിലുള്ള ശിവസേനയാണ് ഇവിടെ വിജയിച്ചത്. ഇതിന് പിന്നാലെയാണ് സൂര്യകാന്ത് പാട്ടീൽ ബി ജെ പിയിൽ നിന്നും രാജിവെക്കുന്നത്. നാല് തവണ എം പിയായും ഒരു തവണ എം എൽ എയായും ഹിംഗോളി നന്ദേഡ് മണ്ഡലത്തെ സൂര്യകാന്ത് പാട്ടീൽ പ്രതിനിധീകരിച്ചിട്ടുണ്ട്. യു പി എ സർക്കാരിന്റെ കാലത്ത് ഗ്രാമവികസന പാർലമെന്ററി കാര്യ സഹമന്ത്രിയായിരുന്നു. അതേസമയം തന്റെ ഭാവി പ്രവർത്തനത്തെക്കുറിച്ച് അവർ വെളിപ്പെടുത്തിയിട്ടില്ല. നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ സൂര്യകാന്ത് കോൺഗ്രസിൽ ചേർന്നേക്കുമെന്നും അഭ്യൂഹമുണ്ട്.